ഏകദേശം 75,000 രൂപ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്, അതും attinkuudu നിർമ്മിക്കാനായിട്ട്. അപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ പദ്ധതിയെക്കുറിച്ച് വിവരിക്കാനായിട്ട് ദേവികുളങ്ങര പഞ്ചായത്തിലെ 11-ാം വാർഡ് മെമ്പർ പ്രശാന്ത് ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇത് എങ്ങനെ അപേക്ഷിക്കാം, എങ്ങനെ എടുക്കാമെന്നൊക്കെ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് ഏകദേശം 75,000 രൂപയാണ്, അത് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
എൻ്റെ പേര് ബീന. ആലപ്പുഴ ജില്ലയിലെ കായംകുളം ദേവികുളങ്ങര പഞ്ചായത്തിലെ 11-ാം വാർഡിലാണ്. എനിക്ക് കേന്ദ്ര ഗവൺമെൻറ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കിട്ടിയ ആട്ടിൻകൂടാണ്. അതിൽ ആദ്യം 2 ആടേ ഉള്ളായിരുന്നു. പിന്നെ പഞ്ചായത്തിൽ നിന്ന് 2 ആടിനെ കിട്ടി. അങ്ങനെ ഇപ്പം 10-15 ആടും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ ഉണ്ട്. ഞങ്ങൾ കുഞ്ഞുങ്ങളെയൊക്കെയും കൊടുക്കും, ആൺകുട്ടികളെ നിർത്താനെല്ലാം കൊടുക്കും. നല്ലൊരു വരുമാനമാണ്. വീട്ടമ്മമാർക്ക് സ്വയം തൊഴിലായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വരുമാന മാർഗമാണ്.
എത്ര രൂപയാണ് ഈ ഒരു സ്കീം കിട്ടിയത്?
52,000 രൂപ ഞങ്ങൾക്ക് കിട്ടി. 70,000 രൂപയോളം ചിലവായതാണ്. പിന്നെ അവർ പറയുന്ന അളവും കാര്യങ്ങളും അനുസരിച്ച് ചെയ്യുവാണെങ്കിൽ ഇതിലും വലുതായിട്ട് ചെയ്യാൻ പറ്റും. നമുക്കിഷ്ടമുള്ള ഇല്ല, ഈ പൈസ തിരിച്ചടയ്ക്കേണ്ടാത്ത പൈസയാണ്.
അപ്പൊ ഈ പൈസ തിരിച്ചടയ്ക്കണ്ട അല്ലേ?
പിന്നെ ആടിനെ അത് പഞ്ചായത്തിൽ നിന്ന് ആടിനെ കിട്ടും, നമുക്കതനുസരിച്ച് കിട്ടും. നന്നായിട്ട് നല്ലൊരു വരുമാന മാർഗമാണ് വീട്ടമ്മമാർക്കുള്ളത്.
എന്നാലും aduvalarthal ലാഭകരമായിട്ട് പോകുന്നുണ്ടല്ലേ?
ആട് വളർത്തൽ നല്ല ലാഭമാണ്. കുട്ടികളെ വിറ്റ് നമുക്ക് നന്നായിട്ട് ലാഭമാകും.
നമസ്കാരം, എൻ്റെ പേര് പ്രശാന്ത് രാജേന്ദ്രൻ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ മെമ്പറാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിരവധി ജനോപകാരപ്രദമായ പദ്ധതികളുണ്ട്. അതിൽ attinkuudu, കോഴിക്കൂട് ഇതൊക്കെ നിർമ്മിക്കുന്ന പദ്ധതികളുണ്ട്. അത് ഇന്ന് നമ്മുടെ വാർഡിലെ ഗുണഭോക്താവായ ഒരാളുടെ വീട്ടിലാണ് ഇന്ന് നിൽക്കുന്നത്. നമുക്ക് ഈ പദ്ധതിയെപ്പറ്റി കൂടുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പല മിഥ്യാധാരണകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കി നടപ്പിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ജനോപകാരപ്രദമായ വേറെ പദ്ധതികൾ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമുക്ക് പഞ്ചായത്തുകളിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രശാന്ത് മെമ്പറെ, ഈ ഒരു പദ്ധതി ആർക്കൊക്കെയാണ് ലഭിക്കുന്നത്?
ഇത് നമുക്ക് തൊഴിലുറപ്പ് കാർഡുള്ള ഏതൊരു വ്യക്തിക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഈ പദ്ധതിയിൽ നമുക്ക് വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇപ്പോൾ ഒരു ജീവനോപാധി എന്ന നിലയിൽ അവരുടെ ജീവിത സാഹചര്യമൊക്കെ നോക്കിക്കൊണ്ട് attinkuudu കിട്ടും, അതുപോലെ പശുത്തൊഴുത്ത് നിർമ്മിക്കാൻ കഴിയും, അതുപോലെ കോഴിക്കൂട് നിർമ്മിക്കാൻ കഴിയും. പിന്നെ നമ്മുടെ വീട്ടിലെ ഗാർഹിക മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നമ്മുടെ അടുക്കളയിലെ അല്ലെങ്കിൽ ആ കുളിമുറി മാലിന്യമൊക്കെ ഒഴുകി പോകുന്ന നമ്മുടെ സോക്ക് പിറ്റ്, അതായത് നമ്മൾ എർത്ത് ടാങ്ക് എന്നൊക്കെ പറയാം, ടാങ്ക് നിർമ്മിക്കുന്നതിനുള്ള സഹായം ഇതുവഴി ലഭിക്കും. അതുപോലെ കമ്പോസ്റ്റ് വിറ്റ്, ജൈവവളം നിർമ്മിക്കുന്നതിനുള്ള കമ്പോസ്റ്റ് വിറ്റ് ഈ പദ്ധതിയിലൂടെ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. അങ്ങനെ വളരെ ജീവിതത്തിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന, ജീവിതത്തിൽ മനുഷ്യന് വേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു ജീവനോപാധി എന്ന നിലയിലും അതുപോലെ ഈ പറയുന്ന പോലെ ശുചിത്വവുമായി ബന്ധപ്പെട്ട്, ഗാർഹിക ശുചിത്വവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ഇതിൽ നിന്ന് ലഭിക്കും.
ഇത് ശരിക്കും പറഞ്ഞാൽ തിരിച്ചടയ്ക്കേണ്ടാത്ത പൈസയാണ് അല്ലേ?
ഈ പൈസ തിരിച്ചടയ്ക്കേണ്ടത് അല്ല, ഈ തൊഴിലാളി എന്ന നിലയിൽ കണ്ടുകൊണ്ടാണ് നമുക്കിതിൻ്റെ ഇതെല്ലാം കിട്ടുന്നത്.
ആ
തൊഴിലാളിക്ക് അതിൻ്റെ കൂലിച്ചെലവും ഇതിൻ്റെ സാധന സാമഗ്രികൾ, ഇതിൻ്റെ നിർമ്മാണത്തിന് ചിലവാകുന്ന തുകയുൾപ്പെടെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. തുക അക്കൗണ്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഈ പൈസ തിരിച്ചടയ്ക്കേണ്ടതല്ല, തിരിച്ചടയ്ക്കണ്ട.
തിരിച്ചടയ്ക്കണ്ട, നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് തന്നെ തരുന്ന കേന്ദ്ര സർക്കാർ തരുന്ന.
അതെ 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 അതെ.
പ്രശാന്ത് ചേട്ടാ, ഇതിപ്പം സർക്കാർ ജോലി ഉള്ളവർക്കും എല്ലാവർക്കും നമുക്ക് ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കാൻ പറ്റുമോ?
ഇല്ല, സർക്കാർ ജീവനക്കാർ അതുപോലുള്ളവർക്കൊന്നും പറ്റത്തില്ല. ഇത് നമ്മുടെ ജീവിത സാഹചര്യം നോക്കിയിട്ടാണ് ഇതിൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്. തൊഴിലുറപ്പ് കാർഡുള്ള ഒരാളിനെ തൊഴിലാളിയായി കണ്ടുകൊണ്ടാണ് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ.
ആ, തൊഴിലുറപ്പ് കാർഡുള്ളവർക്ക് ഈ പദ്ധതി കിട്ടത്തുള്ളൂ.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ആ
പിന്നെ നമുക്ക് ഇതിൽ ഏതാണ്ട് 80% തുക നമുക്ക് തിരിച്ചടയ്ക്കേണ്ടാത്ത തുക നമുക്ക് ലഭിക്കും.
ആ ആ
അത് ആട്ടിൻകൂടിന് നമുക്ക് ഏതാണ്ട് 50,000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കും. അത് കൃത്യമായ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ തൊഴിലുറപ്പ് ഓഫീസിൽ നിന്ന് അതിൻ്റെ ഓവർസിയർമാരും എഞ്ചിനീയർമാരും ഒക്കെ അതിനെപ്പറ്റിയുള്ള അളവും നിർദ്ദേശങ്ങളും ഒക്കെ തരും.
ആ ആ.
അത് അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആ തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയാണ്. ഇത് തിരിച്ചടയ്ക്കേണ്ട തുകയല്ല. നമുക്ക് കൂലിയും സാധന സാമഗ്രികളുടെ ഇതിൻ്റെ ചിലവും എല്ലാം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? തൊഴിലുറപ്പ് കാർഡുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സമീപിക്കേണ്ടത് ആരെയാണ്?
നമ്മൾ തൊഴിലുറപ്പ് കാർഡുമായി ആദ്യം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസുമായി ബന്ധപ്പെടുക.
ആ
VOമാരുണ്ട്, ഗ്രാമസേവകന്മാരായ VOമാരുണ്ട്.
ആ
അവരെ ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നമുക്ക് അപേക്ഷകളും ബന്ധപ്പെട്ട രേഖകളും സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർ പറയുന്നതനുസരിച്ച് അവരുടെ നിർദ്ദേശാനുസരണം നമുക്ക് അളവ്, അതെ അളവിനനുസരിച്ച് നിർദ്ദേശാനുസരണം ആ പണി തുടങ്ങി നമ്മുടെ ജോലി കൂലി ആദ്യം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയും പിന്നീട്
ആ അളവുണ്ട്. ആ, അല്ല, ആദ്യം നമ്മൾ ഈ attinkuudu നിർമ്മിച്ച് അതിന് ശേഷം മാത്രമല്ലേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ.
അതെ നിർമ്മാണം,
നമ്മുടെ ക്യാഷിന് ഇത് നിർമ്മിച്ച് കാണിച്ചു കൊടുത്തു കഴിയുമ്പോഴാണോ അക്കൗണ്ടിൽ പൈസ വരുന്നത്?
അതെ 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 നമ്മുടെ അതെ അതെ അവർ അളവ് നമുക്ക് നൽകും.
അതെ. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരും ഇല്ലേ?
നമ്മൾ അതിൻ്റെ അളവിനനുസരിച്ച് നിർമ്മാണം നടത്തുകയും നമ്മുടെ ജോലിക്കൂലി ആദ്യം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയും പിന്നീട് അതിൻ്റെ പേപ്പറുകളൊക്കെ സബ്മിറ്റ് ചെയ്യുന്ന മുറയ്ക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ബാക്കി തുക വരികയും ചെയ്യും.
ആ ആ
അങ്ങനെയാണ് അതിൻ്റെ രീതി.
നമ്മൾ നിർമ്മാണം പൂർത്തിയാക്കി ഉടനെ തന്നെ കിട്ടുമല്ലോ.
അതെ അതെ
അപ്പോൾ ഇതൊക്കെ കിട്ടിയതാണ് നമ്മൾ ഈ കാണുന്നത്.
അതെ. നമ്മുടെ വാർഡിലിപ്പോൾ നിരവധി പേർക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഈ ആട്ടിൻകൂടായാലും കോഴിക്കൂടായാലും പശുത്തൊഴുത്തും മൈക്ക് സോക്ക് പിറ്റും കമ്പോസ്റ്റ് പിറ്റും ഒക്കെ നമ്മുടെ വാർഡിലെ നിരവധി പേർക്ക് ലഭ്യമായിട്ടുണ്ട്.
അപ്പോൾ കേന്ദ്ര സർക്കാർ ഒരുപാട് പദ്ധതികൾ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
വളരെ വളരെ ജനോപകാരപ്രദമായ പദ്ധതി.
ഇത് പുറത്തേക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ കണ്ടിന്യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു പശു വളർത്തലിനെ കുറിച്ച് PMGP എന്ന് പറയുന്നൊരു പദ്ധതി ഉണ്ടല്ലോ, PMEGP, അതിൻ്റെ ഒരു ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, PMEGP. എൻ്റെ ഗ്രാമപഞ്ചായത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏകദേശം 100ഓളം പശുത്തൊഴുത്തുകൾ ഇതിനോടകം കൊടുത്തു കഴിഞ്ഞു. അതുപോലെ ആട്ടിൻകൂടുകൾ 50ഓളം ആട്ടിൻകൂടുകളും 50ഓളം കോഴിക്കൂടുകളും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ തൊഴിലുറപ്പ് ഓഫീസുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ ജീവിത സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് അത് അനുവദിച്ച് തരുന്നതുമാണ്. ഇപ്പോഴും ഈ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഈ പദ്ധതിയെക്കുറിച്ചുള്ള സംശയങ്ങൾ തീർക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് PMEGP പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കുന്ന ഒരു പശുത്തൊഴുത്തും അതേപോലെ പശുക്കളെയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ നമ്മൾ ആ ലിങ്ക് ഉൾപ്പെടുത്തുന്നുണ്ട്, ഒന്ന് കാണാൻ മറക്കരുത്. കർഷകർക്ക് വേണ്ടിയുള്ള ജനോപകാരപ്രദമായ വീഡിയോകൾ ഇനി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയൊക്കെ ഒരുപാട് പദ്ധതികൾ നമുക്ക് കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ അപേക്ഷിക്കണം, എങ്ങനെ കിട്ടുമെന്നൊന്നും ധാരണയില്ലാത്തവർക്കുണ്ട്. നിങ്ങൾ കൂടുതൽ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്ക് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഇതേപോലുള്ള തുടർന്നും നിങ്ങൾ സ്കീമുകളെക്കുറിച്ച് കാണാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ പ്രസ് ചെയ്താൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതേപോലുള്ള വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ഫാമിൻ്റെയും അതേപോലുള്ള കാർഷിക സംരംഭങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ചാനൽ വഴി കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയും കാണാൻ മറക്കരുത്. അതേപോലുള്ള പശുത്തൊഴുത്തും അതേപോലെയുള്ള കോഴി വളർത്തലിൻ്റെയൊക്കെ സ്കീമുകളെക്കുറിച്ചുള്ള വീഡിയോ പുറകാലെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.